വേമ്പനാട്ട് കായലിന്റെ ഏഴ് കിലോമീറ്റർ ദൂരം നീന്തി കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിന് അർഹയായ കുമാരി പാർവതിക്ക് ഉദയനാപുരം ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആദരവ്. ക്ഷേത്ര അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ കുട്ടിക്ക് പൊന്നാട അണിയിച്ച് ആദരവ് കൈമാറി.
മറ്റ് അനുമോദനങ്ങളെ പോലെയല്ല ഈ ഒരു അനുമോദന ചടങ്ങ്. കാരണം ഇത് ഉദയനാപുരേശന്റെ സന്നിധിയിൽ നടക്കുന്ന അനുമോദനമാണ്. മറ്റ് ക്ഷേത്രങ്ങളുമായിട്ട് നോക്കുമ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ നടക്കാത്ത ഒരു ചടങ്ങ് കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിന്റെ ഭാഗമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ ഒരുപാട് അഭ്യുദയകാംക്ഷികൾ ഉപദേശക സമിതിയുടെ കൂടെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷായ് സാറിന്റെ കാര്യം. ഷായ് സാർ ഇവിടെ ഞങ്ങളുടെ സപ്പോർട്ടോടുകൂടി നമ്മുടെ ക്ഷേത്രക്കുളത്തിൽ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുത്തിട്ട് ഏതാണ്ട് രണ്ട് വർഷം രണ്ടു വർഷത്തോളം അനേകം ശിഷ്യഗണങ്ങളാണ് അദ്ദേഹത്തിന്. പ്രത്യേകിച്ച് നാട്ടിലെ കുട്ടികൾക്ക് ഇതുപോലെ അനുഭവ സമ്പത്തുള്ള ഒരു അധ്യാപകൻ, ട്രെയിനർ, ട്രെയിനറുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പരിശീലനം അത് ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്.
കുട്ടിയെ ആദ്യം ക്ഷേത്രക്കുളത്തിൽ നീന്തൽ പഠിപ്പിച്ച റിട്ടയർഡ് ഫയർ ഓഫീസർ ശ്രീ ഷാജികുമാറിനെ ചടങ്ങിൽ ആദരിച്ചു.
അതിനകത്തുള്ള അംഗങ്ങൾ എത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളവർ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. എനിക്ക് ഭയങ്കര സ- സന്തോഷമായി പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കൊച്ചിനെ വളർത്തിക്കൊണ്ടുവരുന്ന അവരുടെയൊക്കെ സപ്പോർട്ടിന് ഉണ്ടെങ്കിൽ പോലും ഇതേപോലെ ഒരു വേദിയിൽ നമ്മുടെ കൊച്ചിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പറഞ്ഞാൽ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. എന്തായാലും നാളിതുവരെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ ഇപ്പോൾ പഠിച്ചു പോയി. ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് ഒരു കുട്ടിക്ക് പോലും ഒരു വെള്ളം കുടിക്കേണ്ട ഒരു ഗതികേടോ തളർച്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. തുടർന്ന് ആ അനുഗ്രഹം ഭഗവാനിൽ നിങ്ങളിൽ എല്ലാം കിട്ടുന്നുള്ള പ്രതീക്ഷ.
ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ഗിരീശൻ, അംഗങ്ങളായ ലൗലാൻ ബിനു, ഗിരിജ ടീച്ചർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ശ്രീമുരുക സ്വിമ്മിംഗ് ക്ലബിന്റെയും എ വൺ ബിൽഡേഴ്സിന്റെയും വക ആദരവുകൾ കൈമാറി. പുതുതലമുറയ്ക്ക് പാറുക്കുട്ടി ഒരു മാതൃകയാകട്ടെ എന്നും ഇനിയും ധാരാളം റെക്കോർഡുകൾ നേടാൻ ഇടവരട്ടെ എന്നും പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. V Vision News, Vaikom.